ഭാര്യ ഭർത്താക്കന്മാരേക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ഒരിടത്ത് ഒരുമിച്ച് കൂട്ടി ഒരു ക്ലാസ് എടുക്കുന്നയാൾ ഇതുപോലെ വന്ന് ആളുകളെയൊക്കെ ഇങ്ങനെ നോക്കി. അപ്പം അങ്ങേ അറ്റത്ത് ഒരു എഴുപത് വയസ്സുള്ള ഉപ്പാപ്പയും അറുപത്തഞ്ച് വയസ്സുള്ള ഉമ്മാമ്മയും അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചോദിച്ച്, നിങ്ങൾ ഇവരെ എന്തിനാ വിളിച്ചത്, ഇത് കുറച്ച് ചെറുപ്പമുള്ള ആളുകൾക്കുള്ള സെഷനല്ലേ എന്ന് ചോദിച്ചപ്പോൾ സംഘാടകർ പറഞ്ഞു, നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യണ്ട, നമ്മളെ നാട്ടിൽ നാൽപ്പത് വർഷമായിട്ട് ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിച്ചതിന് അവാർഡുണ്ട്, അത് അവർക്കാണ് കിട്ടിയത്, അതുകൊണ്ട് അവരങ്ങനെ വിളിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിനൊരു കൗതുകം തോന്നിയിട്ട് ഈ കോഡ്ലെസ് മൈക്ക് അവരെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങളാ ദാമ്പത്യ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഹാപ്പിനെസ്സിൻ്റെ കാരണം പറയൂ, എന്നാൽ അതുമൊന്ന് തുടങ്ങാലോ. അപ്പോൾ ഇവരൊന്നും പറഞ്ഞില്ല. രണ്ടാമതും മൂന്നാമതും ഈ ഉപ്പാൻ്റെ കയ്യിൽ ഉപ്പാപ്പൻ്റെ കയ്യിൽ മൈക്ക് കൊടുത്തപ്പോൾ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഉമ്മാമ്മ മൈക്ക് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ കാരണം ഞാൻ പറയാം, ഇതിയാന് ജന്മനാ ചെവി കേൾക്കൂല, അതാണ് സന്തോഷത്തിൻ്റെ കാരണമാണ്. വലിയൊരു സത്യമാണ്. അപ്പം ഞാൻ കണ്ടെത്തിയ ഒരു ഫാമിലിയിലെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ, ഞാൻ ഈ ഫാമിലി കൗൺസിലിങ്ങിനൊക്കെ ആളുകൾ വരുമ്പോൾ ചിലതൊക്കെ നമ്മൾ സത്യധാരയിൽ ഞാൻ കൗൺസിലിംഗ് അനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഗൾഫ് സത്യധാരയിൽ. അപ്പോൾ ഞാൻ ഈ അനുഭവങ്ങൾ സത്യത്തിൽ ഞാൻ ഞാൻ കാണുന്ന ഒരു കാര്യം, ഒരു കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പറയാനും കേൾക്കാനുമുള്ള മനസ്സ് ഇല്ലാത്തതാണ്. അവിടെ തുടങ്ങുകയാണ് നമ്മളെ കുഴപ്പങ്ങൾ. നമ്മൾ സാധാരണ പറയാറില്ലേ, കല്യാണം കഴിയുന്നത് വരെ നിങ്ങൾ പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, മറ്റുള്ളവർ പറയുന്നത് നാട്ടുകാരും കേട്ടില്ല, എന്തോ സ്വകാര്യം ഇവർ തമ്മിൽ പറയുന്നുണ്ട് എന്നറിയാം. ഇങ്ങനെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങ് മറ്റുള്ളവർക്ക് ഉറങ്ങാൻ പറ്റാണ്ടായി, നിങ്ങൾ പറയുന്നത് നാട്ടുകാർ കേൾക്കാൻ തുടങ്ങിയെന്നല്ലേ. എന്തോ പറയുന്നത് കേൾക്കാനും അത് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു ഒരു മനസ്സ് ഇല്ല. ഇമോഷനാണ് ഇതിൻ്റെ എല്ലാം വലിയ പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കി. ഇമോഷൻ എന്ന് പറഞ്ഞാൽ വിചാര വികാരങ്ങൾ. അപ്പം എൻ്റെ ഭാര്യ എന്നോട് ഇത്ര ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, അയാൾ ഇങ്ങനെയാണ് പറയേണ്ടത് എന്നൊരു പാറ്റേൺ ഉണ്ടാക്കി വെച്ചിരിക്കും. എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള ഈ പാറ്റേൺ എവിടെ നിന്ന് കിട്ടിയതാണ്? നമ്മൾ അൽഹംദുലില്ലാ കേരളത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് പ്രോഗ്രാം തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമായി, മൂന്നാല് വർഷമായി. ഇപ്പം അത് ഒന്നും കൂടി റിവൈസ് ചെയ്ത്, കാരണം ഇവിടെയുള്ള കുട്ടികൾക്ക് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല, കാരണം ക്ലാസ് എടുക്കാൻ ആർ പി കേരളത്തിലെ മാലിലേ എത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യാണ്. അതുപോലെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ടാവും, നിങ്ങൾക്കൊക്കെ അത് പറ്റും. ഈ സെഷനുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, വിവാഹ ജീവിതത്തിനെ പുറകോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെക്റ്റേഷനാണ്. വലിയ പ്രതീക്ഷകൾ, വലിയ പ്രതീക്ഷകളോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ആണിൻ്റെയും പെണ്ണിൻ്റെയും കുഴപ്പം എന്താണ്? ഈ പ്രതീക്ഷക്കനുസരിച്ച് വരാതിരിക്കുമ്പം എവിടെയോ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, ഒരു വിങ്ങൽ, ഒരു അസ്വസ്ഥത, ഒരു പിരിപിരി എന്നൊക്കെ നമ്മൾ പറയില്ലേ.
അത് പറയുന്നത് കേൾക്കാൻ വീട്ടിലൊരു സിസ്റ്റം ഇല്ല ഇന്ന്. പണ്ടാണെങ്കിലും ഉമ്മമാനോട് പറയാം, ഉപ്പാപ്പാനോട് പറയാം, അല്ലെങ്കിൽ ഇതൊന്ന് സ്മെല്ല് ചെയ്ത് മനസ്സിലാക്കും, എൻ്റെ മുഖത്തെന്തൊരു വല്ലാത്ത കാണുന്ന എന്തോ ഉണ്ടല്ലോ, നീ അവിടെ ഇരിക്കുക, നമുക്ക് സംസാരിക്കാം. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും അവരവരുടെ ലോകത്താണ്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നത്, ഈ വിങ്ങലുകൾ അകത്ത് വെച്ച് ഈ മൊബൈലും കൊണ്ട് ജീവിക്കുന്ന ഒരു ജനറേഷൻ. നമ്മുടെ എല്ലാ വിചാര വികാരങ്ങളെയും ഒരു തരം വിപ്ലവമാക്കി, ഒരു തരം ക്ഷോഭമാക്കി മാറ്റാൻ കാരണമാകുന്നൊരു സാധനമാണ് നമ്മളെ കയ്യിലുള്ളത്. നമുക്കത് മനസ്സിലാവുന്നില്ല. അപ്പം ഭർത്താവ് ചിലപ്പോൾ ഇതിലേക്ക് പോകും, ഭാര്യയും ഇതിലേക്ക് പോകും, കുഞ്ഞുങ്ങളത് കണ്ടിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് പോകും. അപ്പോൾ വീട്ടിൻ്റെ അകത്ത് ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു തരം ബോംബുകൾ നിർമ്മിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഡിജിറ്റൽ വേൾഡ് നമ്മുടെ വിചാര വികാരങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ സന്തോഷമില്ലാതെയാകും. പെണ്ണ് കാണാൻ പോയാൽ എന്താ കൊടുക്കൽ? നമ്മൾ സാധാരണ നാട്ടിൽ ഓരോ നാട്ടിൽ നിന്നുള്ള ആൾക്കാരില്ലേ, ഒരു നാട്ടിൽ പോയി ചോദിക്കുന്ന പോലെ ചോദിക്കാൻ പറ്റൂലല്ലോ. ചില നാട്ടിൽ മൊബൈൽ കൊടുക്കും, എന്നിട്ട് റീചാർജ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും പെണ്ണ് കണ്ട് ഉറപ്പിച്ചാൽ. കാരണവന്മാരൊക്കെ പറയും, ഇത് ഇവർ തമ്മിൽ സംസാരിച്ചിട്ടൊന്ന് സെറ്റായിക്കോട്ടെ. ഇസ്ലാമികമായി ശരിയല്ലാത്തൊരു സംഗതിക്കാണ് പ്രോത്സാഹനം കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു സോഷ്യോളജിയുടെ പ്രശ്നം നിങ്ങൾ കേൾക്ക്. ഇവർ രണ്ടാളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പം വർത്താനത്തിൽ ഒരിക്കലും അവരുടെ തനി സ്വഭാവം പുറത്തേക്ക് കൊടുക്കില്ല. പെണ്ണ് ഐസ്ക്രീം പോലത്തെ വർത്താനം അങ്ങോട്ട് പറയും, ആണ് ഫലൂദ പോലത്തെ വർത്താനം ഇങ്ങോട്ട് പറയും, പാതിരാത്രികളിൽ ഉറക്കൊഴിഞ്ഞിട്ട്. അപ്പം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഏതാണ്ട് സമയം കുറച്ച് വൈകീന്. അപ്പം അവർ പറയുക, വാതിൽ അവർ തമ്മിൽ അവർ തമ്മിൽ സംസാരിക്കുക. ഉമ്മ, ഓ കല്യാണം നടക്കാൻ പോവാ ആറുമാ, അപ്പോൾ വാതിലടച്ചിട്ട് സംസാരിക്കുക. അപ്പോൾ നല്ല വർത്താനം മാത്രം പുറത്തേക്ക് പറയും, അങ്ങനെ ഇങ്ങോട്ട്. അപ്പോൾ ഇവർ വിചാരിക്കും ലൈഫ് എന്ന് പറയുന്നത് ഐസ്ക്രീമോ ഫലൂദയൊക്കെ പോലെ തന്നെ ഉണ്ടാവുക, ഇത് തുടങ്ങിയതുപോലെ. കല്യാണം കഴിഞ്ഞാലാണ് ഈ മുള്ളും മുനകളൊക്കെ പുറത്തേക്ക് വരിക. അതുവരെ ആ വൃത്തത്തിൻ്റെ അകത്ത് കഴിക്കാൻ പോകുന്ന വുഡ്ബികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആര് വരും? ഉമ്മ കടന്നു വരും, ഉപ്പ പെങ്ങൾ കടന്നു വരും, കാരണവർ കടന്നു വരും, ഉപ്പാപ്പ കടന്നു വരും. അവരെല്ലാം ഈ സർക്കിളിൻ്റെ അകത്തേക്ക് വരുമ്പോൾ എവിടെയോ ഒരു പ്രശ്നം, അത് പറയാനോ ഏറ്റെടുക്കാനും പറ്റാത്ത വിധത്തിലുള്ള ഒരു ഒരു ജീവിത പശ്ചാത്തലം. ഇവിടെയാണ് പലപ്പോഴും പൊട്ടലും ചീറ്റലുമായിട്ട് എത്ര പേര് കൗൺസിലിംഗ് സെഷനൊക്കെ വരുന്നവരും വരാത്തവരും പറയുന്ന കാര്യങ്ങൾ ഇടവരിച്ച് പരിശോധിച്ച് നോക്കിയാൽ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും, വളരെ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോകും, ഇതിനാണോ നിങ്ങൾ രണ്ടു കൊല്ലം മിണ്ടാതിരുന്നത്? ഇതിനാണോ നിങ്ങൾ ഈ കുട്ടികളെ അകറ്റി നിർത്തി ജീവിച്ചത്? ഇതിനാണോ നിങ്ങൾ കേസിന് പോയത്? ഇതിൻ്റെ എല്ലാം പിറകിൽ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ പ്രതീക്ഷ, ജീവിതത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട്. രണ്ടാമത്തത്, വിചാര വികാരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കാത്തത്. അത് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനൊരു രക്ഷയില്ല. അത് നമ്മളെ ജീവിതത്തിനെ നിങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കിയാട്ടെ. ഈ അങ്കഹ സവ്വജ എന്ന് പറയുന്ന രണ്ട് പദങ്ങൾ ഉപയോഗിച്ച് ചേർത്ത് വെച്ച ബന്ധമാണ് ഇസ്ലാമിലെ. വാക്കുകളെ കൊണ്ട് ചേർത്ത് വെച്ച ബന്ധമാണ്. ക്ലിഷ്ടമായ വാക്കുകൾ ഉപയോഗിച്ച്, കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ച് ചേർത്ത് വെച്ചുന്ന ഒരു ബന്ധമാണ് ഇസ്ലാമിലെ വിവാഹം പറയുന്നത്. എന്നാൽ വാക്കുകളെ കൊണ്ട് തന്നെയാണ് ഇത് പലപ്പോഴും പൊട്ടുന്നത്. നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങളെൻ്റെ ഉപ്പാനെ പറഞ്ഞില്ലേ അന്നേരം എൻ്റെ തുടങ്ങിയത് ഇതിങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു ആണും പെണ്ണും തമ്മിലുള്ള ജീവിതത്തിൽ നിങ്ങൾ കല്യാണം കഴിച്ചവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ഒന്ന് കൈ അനക്കാവോ? കൈ പൊക്കണ്ട. ആ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ വെറുതെ ചോദിക്കാറുണ്ട് നാട്ടിലോ ക്ലാസ് എടുക്കുമ്പോൾ, ഇതൊന്നും നിങ്ങൾക്കിവിടെ ബാധകമല്ല കേട്ടോ, നിങ്ങൾക്കൊരു സ്പെഷ്യൽ പാക്കേജാണ് ഈ ക്ലാസ്. അത് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളിൽ ഭാര്യയുമായിട്ട് പിണങ്ങിയവർ എത്ര പേരുണ്ട് നിങ്ങളെ കൂട്ടം ചോദിക്കാറുണ്ട്. കൈ പൊക്കണ്ട, നിങ്ങൾ പൊക്കണ്ട, അവൻ നിങ്ങൾക്ക് സ്പെഷ്യലാണ് എന്നും. അപ്പോൾ ചില ആൾക്കാരാ, ഏയ് ഞാൻ പിണങ്ങിയിട്ടില്ല. സത്യത്തിൽ പിണക്കം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകണമെങ്കിൽ ഇണക്കം ഉണ്ടാവണമെന്നേ. എനിക്കെന്തെങ്കിലും പൊട്ടിത്തെറിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നൊരു ഭാര്യ വിശ്വസിക്കുന്നിടത്താണ് നമ്മളൊരു നല്ല ഭർത്താവായി മാറുന്നത്. ഓരോ പൊട്ടിത്തെറിയും ഓരോ മെഡിസിനാ കുടുംബത്തിൽ, സത്യം. പക്ഷെ എവിടുന്ന് പൊട്ടിത്തെറിക്കണോ? ഉമ്മാൻ്റെ മുമ്പെന്നോ ഉപ്പാൻ്റെ മുമ്പെന്നോ അൽക്കാരുടെ മുമ്പെന്നോ അല്ല. മൊബൈൽ വലിച്ചെറിഞ്ഞിട്ട് കാലുകൊണ്ട് ചവിട്ടി തേച്ചിട്ട് വന്നു എൻ്റെ അടുത്തൊരു ഒരു ഒരു സ്ത്രീ ഭർത്താവിനെയും കൂട്ടിയിട്ട്, ഇയാളെ മൊബൈൽ ഞാൻ ചവിട്ടി നാല് കഷ്ണാക്കിയിട്ടുണ്ട്, ഇയാൾക്കൊന്നും കിട്ടാൻ പാടില്ല. ഓ, ഞാൻ പറഞ്ഞത് ചെയ്തപ്പോൾ എനിക്കെന്താ തോന്നിയ, എന്തോ ഒരു സുഖം തോന്നി, സമാധാനമായി. കാരണം നമ്മൾക്ക് ഇമോഷൻ പുറത്തേക്ക് വരാൻ അവസരങ്ങൾ കൊടുക്കണം. പക്ഷെ അത് നെഗറ്റീവായിട്ട് പുറത്തേക്ക് വരാൻ ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദു ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ് എന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിച്ചൊരു ഹദീസാണ്. ഗുസ്തി പിടിക്കുന്നതിലല്ല ശക്തി, ഇന്നമ ശദീദു ലദി യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ദേഷ്യം വരുമ്പോൾ അവനവനെ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യുക. അതെങ്ങനെ പറ്റുമോ? ഒന്ന്, ഞാൻ ദേഷ്യം പിടിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കണം. നമ്മളെ വിവേകം ഉപയോഗിച്ചിട്ട് വികാരത്തെ ഒന്ന് നമ്മൾ ട്യൂണ് മാറ്റണം. ഞാനൊരു ദേഷ്യക്കാരനാണ്, ദേഷ്യമുണ്ടായാൽ ഞാൻ എന്തെല്ലാം അപകടങ്ങൾ കാണിക്കുമെന്ന് വിചാരിക്കണം. നമ്മൾ ഇസ്ലാം പഠിപ്പിച്ച പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദേഷ്യം വരുമ്പോൾ ഒരാൾ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാൻ. എന്തിനാ അങ്ങനെ പറഞ്ഞ? ഈ അഊദിൻ്റെ ആദ്യത്തെ അംസ തൊണ്ടൻ്റെ അറ്റത്തുനിന്ന് വരണം, അതിന് കുറച്ച് മേലേന്ന് വരണം. ഇങ്ങനെയൊക്കെ ഉച്ചരിച്ചിട്ട് ഒരു മനുഷ്യൻ മര്യാദക്ക് ഔദും ബിസ്മിയും ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കോട് ഇയാൾ നെഗറ്റീവ് എനർജി ആ വർത്താനത്തിൽ പുറത്തു പോകും. എന്നിട്ടും ബാക്കിയുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ മാറണം, ഇരിക്കുകയാണെങ്കിൽ നിൽക്കണം, നിൽക്കുകയാണെങ്കിൽ കിടക്കണം. പൊസിഷൻ ചേഞ്ച് എന്നൊരു വാക്ക് മനഃശാസ്ത്ര പുസ്തകം, ചേഞ്ച് your position, position മാറ്റി വെക്കണം.
ഇല്ലെങ്കിൽ ഒതു എടുക്കാൻ പോകണം. ഒതു എടുക്കാൻ നിന്നിടത്ത് ഒതു ചെയ്യാൻ പറ്റുമോ? മൊബൈലിൽ നിന്ന് ഒതു എടുക്കാൻ പറ്റുമോ? നമ്മളങ്ങനെ ഒരു ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ എക്സ്പോയിലൊക്കെ പോയ ആളുകൾ ലോകത്തിൽ ഉണ്ടാകാൻ പോകുന്ന എന്താണ് പറയുന്നത്, ഫോർത്ത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു കൈ ഇങ്ങനെ ഇറങ്ങി വരികയും കൈയൊന്ന് തൊട്ടിട്ട് അതിൻ്റെ മേലെ ഇടുന്ന് കേരളത്തിലേക്ക് യാത്ര ചെയ്യുകയും തിരിച്ചു വരികയും വിമാനത്തിന് പ്രത്യേകിച്ച് ബുക്ക് ചെയ്യേണ്ട, ഇത് എൻ്റെ സ്വന്തം ഡിജിറ്റൽ കൈയാണ് എന്നൊക്കെ വിചാരിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്ത് നമുക്കിത് മാറിയിക്കാൻ പറ്റില്ല. നമ്മളെ വിൻഡോ എപ്പോഴും ഓപ്പണായി തന്നെ കിടക്കണം, അത് അടക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നാളെ എവിടുന്നാ, സുന്നി സെൻറ്ററിൽ എനിക്കത് പറയാൻ പറ്റുള്ളൂ, നാളെ എവിടുന്നാണ് ഈ സാധനം, ഈ ഹിജാബിട്ട കുട്ടി സ്കൂളിൽ കയറാൻ പറ്റൂല എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ന ചിഹ്നങ്ങളുള്ള ഇന്ന പേരുള്ള ഒരാൾ ഡിജിറ്റൽ വേൾഡിലേക്ക് വരാൻ പാടില്ല എന്നിട്ടോ അങ്ങനെ ഒരു അങ്ങനെ ഒരാൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം ഡിജിറ്റൽ വേൾഡ് അങ്ങനെ ഒരു അതോറിറ്റി ഇല്ല, അങ്ങനെ ഒരു അതോറിറ്റിയിൽ നിൽക്കുന്നതല്ല. അപ്പം നമുക്ക് ഇരുന്ന് ഒതുകൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഒതുകൊടുക്കണമെങ്കിൽ നടക്കണം, നടക്കുമ്പോൾ ശരീരം അനങ്ങണം. ശരീരം അനങ്ങലോടുകൂടി കുറേ എനർജി പുറത്തേക്ക്, ഒതുകൊടുക്കലോടുകൂടി മനസ്സൊന്നുകൂടി ശാന്തമാവും. നമ്മൾ ദേഷ്യം ഉള്ളിലേക്ക്, ദേഷ്യ ദേഷ്യം പിടിക്കാൻ എഴുപത് മസിലുകൾ വർക്ക് ചെയ്യണമെന്നാ, ചിരിക്കാൻ പതിനാല് മസിലേ വർക്ക് ചെയ്യണ്ടുള്ളൂ. അപ്പോൾ ഏതാ ലാഭമോ? അധ്വാനം കുറവ്, ചിരിക്കലാ. പക്ഷെ ദേഷ്യപ്പെടുമ്പം നമ്മൾ നമ്മളിങ്ങനെ നമ്മളെ മാറ്റാൻ മനഃശാസ്ത്ര പുസ്തകത്തിലൊക്കെ ഉണ്ട്, നിങ്ങൾ ഇരുപത് മുതൽ count from twenty to zero, ഇരുപത് മുതൽ താഴോട്ട് ഇങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കണം അത്രേ. എണ്ണിയാം ഞാൻ നിങ്ങൾ ടെലിഫോൺ പോസ്റ്റ് പോലെ സ്റ്റിഫ് ആവുക ആവണം. ആക്ഷനെ താമസിപ്പിക്കുക എന്നർത്ഥം.